അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. അപ്പോഴേ രാവിലെ തന്നെ കൂൺ ഷെഡിൽ കയറി കുറച്ച് കൂണൊക്കെ പറിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ മോളെ വിടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. മോള് പോയി, പിന്നെ മുറ്റമൊക്കെ തൂക്കൽ അങ്ങനെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കൂൺ ഷെഡിൽ വന്നത്. അപ്പോൾ കുറച്ച് കൂണുണ്ടായിരുന്നു. അപ്പോൾ അതിന് 2 ദിവസം മുമ്പായിട്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് മഴയൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് കൂണ് നന്നായിട്ട് ഉണ്ടായി കിട്ടുക. അങ്ങനെ കൂണൊക്കെ ദാ പറിച്ചുകൊണ്ട് വന്നിച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെച്ചു. പിന്നെ ദാ വെയിറ്റ് എടുക്കണ മെഷീൻ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഈ വെയിറ്റ് എടുക്കണ മെഷീൻ ഉണ്ടല്ലോ, എൻ്റെ ഒരു ചെറിയ മെഷീനാണ്. ആ മെഷീൻ കംപ്ലൈൻറ്റ് വന്നിട്ട് പിന്നെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ അതിനകത്താണ് കൂണ് തൂക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ആമസോണിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂണെല്ലാം പാക്ക് ചെയ്തിട്ട് ദാ സ്ലിപ്പൊക്കെ ഒട്ടിച്ച് കടയിലേക്ക് വിടാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ച് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല വെയിലൊക്കെ ഇന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ അരി ആദ്യമേ തന്നെ അടുപ്പേ ഇട്ടു. പിന്നെ കുറച്ച് പച്ചരി, ഒരു 5 കിലോ പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പേറ്റി കഴുകി ഒന്ന് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഊറ്റാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചട്ടിയിലേക്ക് ഇങ്ങനെ കമഴ്ത്തിയപ്പോഴേ, അടിച്ചട്ടിയിലേക്ക് കമഴ്ത്തി ഇട്ടപ്പോഴത്തേക്ക് അതിങ്ങനെ സ്ലിപ്പ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഒന്ന് വെയിറ്റ് ഒരു താങ്ങ് കൊടുത്ത് 2 ചിരട്ട എടുത്ത് വെച്ച് അത് സ്ലിപ്പ് ചെയ്ത് പോകാതൊന്ന് വെച്ചതാണേ. അപ്പോൾ അങ്ങനെ അത് വെള്ളം പോയി കിട്ടുന്ന സമയത്ത് വേണം ഇനി എനിക്ക് ഗോതമ്പും കൂടെ, എന്തായാലും നമ്മൾ വെയിൽ കൊണ്ട് നടന്ന് ഉണക്കാൻ നടക്കണ അരി. അപ്പോൾ ആ കൂട്ടത്തിൽ എന്തായാലും ഒരു വെയിലിൽ തന്നെ രണ്ടും കൂടെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഒറ്റ വെയിൽ കൊണ്ടാൽ മതിയല്ലോ ഞാൻ. അങ്ങനെ ദാ ബാക്കിയിരുന്ന ഗോതമ്പും കൂടെ ഒന്ന് ഉണക്കാനായിട്ട് എടുക്കുവാണേ.
അപ്പം അങ്ങനെ ഗോതമ്പ് കഴുകിക്കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് നമ്മുടെ അടിച്ചട്ടിയിൽ മറ്റേ പച്ചരി ഊറ്റിയിട്ടിരിക്കുവാണല്ലോ. പിന്നെ അത് ഉടനെ അങ്ങോട്ട് നിവർത്തണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ ഒരു അരിപ്പ പാത്രം എടുത്ത് വെച്ചിട്ട് ഗോതമ്പിൻ്റെ വെള്ളം വാർന്നു പോകാനായിട്ട് ഞാൻ ദേ ഇതിലേക്കൊന്ന് ഊറ്റി വെക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പും 5 കിലോനുണ്ട്. അപ്പോൾ രണ്ടും കൂടെ അങ്ങോട്ട് ഉണക്കി പൊടിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി കുറച്ചിരിക്കുന്നുണ്ട്, പച്ചരിയുടെ പൊടിയാണ് നമ്മുടെ അങ്ങോട്ട് തീർത്തും അങ്ങോട്ട് തീർന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പൊടിപ്പിക്കുമ്പോൾ രണ്ടും കൂടെ അങ്ങോട്ട് പൊടിപ്പിക്കാനായിട്ട് ദാ ഒന്ന് വാരിയൊക്കെ വെച്ചിരിക്കുവാണേ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊക്കെ പേറ്റി തന്നെയാണ് എടുത്തിരിക്കുന്നത്. എങ്കിലും കുറച്ച് സമയം എടുത്തുള്ളൂ പേറ്റാനൊക്കെ. അതുകൊണ്ട് അതിനകത്ത് കുറച്ചിങ്ങനെ നമ്മുടെ കടുകുണ്ടല്ലോ, കടുകിൻ്റെ മണികളും കൂടെ അതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഉണങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് പേറ്റി മാറ്റാമെന്ന് വിചാരിച്ചു ഞാനത്. അപ്പോൾ അതാ നോക്കിക്കേ. ഇപ്പോൾ രാവിലെ ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നേ. അപ്പോൾ മോൾക്ക് കൊടുത്തൊക്കെ വിട്ടു, മോള് കഴിച്ചിട്ട് പോയി കേട്ടോ. പിന്നെ ദാ ഏട്ടനും ഞാനും കൂടെ കഴിക്കാനായിട്ടൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ കറിയൊന്ന് ഉണ്ടായിരുന്ന കറി ബാക്കിയൊന്ന് പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. അതിന് ശേഷം നമ്മുടെ ബാക്കിയിരിക്കുന്ന ചപ്പാത്തിയും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ എന്തായാലും ഇനി ചപ്പാത്തി മൊരിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് കിഴങ്ങ് കറി കറി വെച്ചതെന്ന് എൻ്റെ റെസിപ്പിയും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കിഴങ്ങ് കറി കറിയാക്കാൻ വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങും പിന്നെ അതുപോലെ ഒരു സവോള, പിന്നെ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും 2 പച്ചമുളക്, 2-3 പച്ചമുളക് കേട്ടോ, അതും കൂടെ കുക്കറിലേക്ക് ഇട്ട് അരിഞ്ഞത് ചേർത്ത് ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കഷ്ണം ഏലക്ക ചതച്ചതും കൂടെ കുക്കറിലേക്ക് വേവിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ അതൊരു 2 വിസിൽ കേൾപ്പിക്കും, അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വിസിൽ. 2 വിസിലാണ് കേൾപ്പിക്കുന്നതെങ്കിൽ ഞാൻ കുറച്ച് സമയം കുക്കർ തുറക്കാണ്ട് അങ്ങനെ അവിടെ വെച്ചേക്കും. അപ്പോൾ താനേ എയർ പോയി കഴിയുമ്പോൾ നമ്മുടെ പാകത്തിന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു കിട്ടണം ഈ കറിക്ക് ഉരുളക്കിഴങ്ങ്. അങ്ങനെ അതിൻ്റെ എയറൊക്കെ പോയി നന്നായിട്ട് ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വെളിച്ചെണ്ണയിൽ ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കും. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ഉണക്കമുളക് ഈ കറിയിൽ കിടന്നാൽ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയും പിന്നെ ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഉണ്ടായിരുന്നെങ്കിലും ഞാനത് ചേർക്കാനൊക്കെ വിട്ടുപോയേ. അപ്പോൾ രാവിലെ മോളെ വിടുന്ന സമയം എന്ന് വെച്ചാൽ തിരക്ക് പിടിച്ച സമയമായിരിക്കുമല്ലോ. അപ്പോൾ റെസിപ്പി പറഞ്ഞിരിക്കണതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ വയലിൻ്റെ ക്ലിപ്പൊന്ന് എടുത്തതായിരുന്നു കേട്ടോ. അതിങ്ങനെ കയറി വന്നു, അതങ്ങനെ കണ്ടോട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചതിന് ശേഷം പറഞ്ഞല്ലോ വറതാളിച്ചിട്ട് അതിനകത്തേക്ക് ലേശം പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിക്കും. ഒരു 2 ഒരു കാൽ ടീസ്പൂണോളം കേട്ടോ. അങ്ങനെ അത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർത്ത് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്, ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുക, ഇടിയപ്പത്തിനും ഒക്കെ എടുക്കാൻ പറ്റുക.
അപ്പോൾ ഞാൻ ദേ നോക്കിക്കേ, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അരിയൊക്കെ വിരിച്ച് ഇടാനായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇണക്കി കാപ്പി കുടിച്ചിട്ടാണ് ഞാൻ അരി വിരിക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തറവാട്ട് വീട്ടിൽ വന്നിട്ട് അനിയൻ്റെ വീടിൻ്റെ മുറ്റത്താണ് വിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വിരിക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് അമ്മയുടെ ഒരു ശ്രദ്ധ കിട്ടുകയും ചെയ്യും. കാക്കയോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ ഒരു ശ്രദ്ധ കിട്ടും. പിന്നെ അത് തന്നെയല്ല, ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അരിയിൽ മണ്ണൊന്നും വീഴത്തില്ലല്ലോ. അപ്പോൾ ഞാനൊരു പാ വിരിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരു കഴുകി വൃത്തിയാക്കിയ മുണ്ട് വിരിക്കും. എന്നിട്ട് അതിലേക്കാണ് ഗോതമ്പ് വിരിക്കുന്നതും. അതുപോലെ മറ്റൊരു പായിൽ അതേപോലെ വേറൊരു മുണ്ട് വിരിച്ചിട്ട് അരിയും വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വിരിക്കുന്ന സമയത്ത് അമ്മ അവിടെ സിറ്റ് വിട്ടി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്തിരിയൂടെ പടിഞ്ഞോട്ട് നീക്കിയാണ് പായൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇത്തിരിയൂടെ കിഴക്കോട്ട് കയറ്റിയിടുക, അപ്പോൾ അതാകുമ്പോഴത്തേക്ക് വൈകുന്നേരം വരെ അവിടെ വെയിൽ കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദാ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് മുണ്ടാണ് വിരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇനി കാക്കയുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അനിയത്തി ചെടി വെക്കണ ചെടിച്ചട്ടിയുടെ അടിയിൽ വെക്കണ ആ ഒരു ചെറിയ പാത്രമില്ലേ, ആ ലീക്ക് ഉണ്ടാകാതിരിക്കാൻ, വെള്ളം ലീക്ക് ചെയ്ത് പുറത്തോട്ട് പോകാതിരിക്കാൻ വെക്കണ ആ പാത്രം അവിടെ രണ്ട് മൂന്ന് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി ഇങ്ങനെ കമഴ്ത്തി വെച്ചു. അപ്പോൾ കറുത്ത പാത്രം ഇങ്ങനെ സൈഡിലിരുന്ന് കഴിഞ്ഞാൽ കാക്കയൊന്നും പിന്നെ വരത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഉച്ചയായപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഈ മീനാണ് ഇന്ന് കറിയാക്കുന്നത്. കണ്ണി എന്നാണ് ഈ മീൻ അറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ മീൻ വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഞാൻ കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ പൊതിച്ചിട്ട് വേണം അരപ്പൊക്കെ തയ്യാറാക്കാനായിട്ട്.
ഇതാകുമ്പോൾ പൊതിക്കാൻ എളുപ്പമുള്ള തേങ്ങയാണ്.
അപ്പോൾ അതാ പുറത്ത് വന്നപ്പോഴത്തേക്ക് കിളികളെ, അപ്പോൾ കിളികളുടെ പുറകിൽ ഈ പിള്ളേർ നടക്കും പോലെ ചില സമയം നമ്മളുടെ മനസ്സും കുട്ടികളുടെ മനസ്സ് പോലെ അങ്ങ് ആയിപ്പോകുമല്ലോ.
എന്തോ കുയിലാന്ന് തോന്നണ. കുയിലല്ല, കാക്കത്തമ്പുരാട്ടി. ഒന്ന് കാണിച്ചു തരാം. രണ്ടുപേരും പറന്നുപോയി. വീണ്ടും വന്നിട്ടുണ്ട്. കുറേ പേരുണ്ട്, അവരഞ്ചാറ് കിളികളുണ്ട്.
ആയിരിക്കുന്നു. ഓലമഞ്ഞാലിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, അണ്ണാൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുരുമുളക് പൂത്ത് നിൽക്കുന്നുണ്ടേ, കായ്ച്ചിട്ടുണ്ട് കുരുമുളകിൻ്റെ പൂവ്. ഒരുപാട് പൂക്കൾ താഴെ വീണ് പോകുന്നുണ്ട്. ഉണ്ടായതിൽ നിന്നൊരു കാൽഭാഗത്തോളം അടർന്നടർന്ന് പല ദിവസങ്ങളിലായിട്ട് പോയി. പിന്നെതാ ഇവിടെ വലിയ പ്ലാവ് കൂടാതെ വേറെ ഒരു ചെറിയ പ്ലാവുണ്ട്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ വർഷം തുടങ്ങിയാണ് ചക്ക കായ്ക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതേ ഒരു 2 ചക്ക കിടക്കുന്നുണ്ട്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരു ഞെട്ടിൽ 3 ചക്കയായിരുന്നു. അതിലൊരെണ്ണം എന്തോ കേട് വന്ന് പോയി. ആ അടുത്തത് അണ്ണാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ണാനാണ് അവിടെ കിടന്ന് ചലച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അണ്ണാൻ കടിച്ചുവെങ്കിലും ബാക്കി കിടക്കണ ചക്ക ഇട്ടെടുക്കണം. അവൻ തിന്നിട്ട് അവൻ സൂത്രത്തിൽ അങ്ങോട്ട് പോവുക. അവിടെ മറ്റേ പ്ലാവിൽ ചക്ക ഇങ്ങനെ മേളിലൊക്കെ കിടക്കും. നമുക്ക് ഇട്ടെടുക്കുക വലിയ പാടാണ്. താഴെയുള്ളതൊക്കെ നമ്മൾ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ചക്ക തിന്നിട്ട് വന്നിരുന്ന് അവൻ ചെലച്ചിട്ട് എന്തോ പൂച്ചയെ എന്തോ താഴെ കണ്ടിട്ടുണ്ട്. അതാണ് അത് അങ്ങനെ കരയുന്നത്. ഒന്നെങ്കിൽ പൂച്ച, അല്ലെങ്കിൽ എന്തെങ്കിലും എഴവല എന്തെങ്കിലും അവിടെ ഉണ്ടാവും. പക്ഷെ ഒന്ന് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ശരി, ഇനിയിപ്പോൾ തേങ്ങ പൊതിച്ചെടുക്കട്ടെ.
അപ്പോൾ പറമ്പിലെ കാഴ്ച വിശേഷങ്ങൾക്കൊക്കെ ശേഷം ദാ തേങ്ങയൊക്കെ പൊതിച്ചിട്ട് അരയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയിലേക്ക് ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ലേശം ചേർക്കുന്നുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ അരച്ച് ഇത്തിരി ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കറി കൂട്ടിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അരി ഉണ്ടല്ലോ, ഇടയ്ക്ക് ഞാൻ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത്തിരി കൂടെ ഉണക്കൊക്കെ ആകാനുണ്ട്. അപ്പോൾ പിന്നെ ദാ ഉള്ള വെയിലിന് തന്നെ ഞാനുള്ള അടുത്ത മഴയൊക്കെ തുടങ്ങണതിന് മുമ്പ് തന്നെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കൂൺ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള അറക്കപ്പൊടി ഉണ്ടല്ലോ, അത് സ്റ്റീം ചെയ്യാനായിട്ട് പോവുകയാണേ. അപ്പോൾ അതിനിതാ മുറ്റത്തൊന്ന് തീയൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ ഇത്തിരി നനവുണ്ട് ആ ഭാഗത്തെ. അപ്പോൾ അതുകൊണ്ട് തീയൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് വലിയ പാടായിരുന്നേ. പിന്നെ നന്നായിട്ടൊക്കെ തീ പിടിപ്പിച്ചെടുത്തു. പിന്നെ ദാ അറക്കപ്പൊടിയൊക്കെ നമ്മുടെ വീപ്പയിൽ നിറച്ചൊക്കെ ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു 1.5-2 മണിക്കൂർ, നല്ല തീയാണെങ്കിൽ ഒരു 1.5 മണിക്കൂറൊക്കെ മതിയാകും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അതും കൂടെയൊക്കെ സെറ്റാക്കിയിട്ടിട്ടുണ്ടേ.
അങ്ങനെ അറക്കപ്പൊടി സ്റ്റീം ചെയ്യുന്നതിൻ്റെ ഇടക്ക് വന്നിട്ട് ഞാൻ മീൻ വറക്കാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നന്ദൻ വാങ്ങിയതിരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, വെട്ടി ഉപ്പുമുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻ കറിയും സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ തലേ ദിവസം രാത്രിയിൽ, തലേ ദിവസമല്ല അതിൻ്റെ മുമ്പത്തെ രാത്രിയിലാണ് കേട്ടോ, ഒരു കഷ്ണം ഏത്തപ്പഴം ഇട്ട് മോര് കാച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മോര് കാച്ചിയതും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ഇനി ഊണ് കഴിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ഓക്കേ.